പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലാണ് യൂറോപ്യന്മാർ കച്ചവടത്തിനായിട്ട് കേരളത്തിലേക്ക് എത്തുന്നത്. അതിനു മുമ്പ് കച്ചവടം നടത്തിയിരുന്നത്, കേരളത്തിൽ കച്ചവടം നടത്തിയിരുന്നത് ചൈന, അറബി ആയിരുന്നു. ഇതിനു ശേഷമാണ് ഇവരുടെ കടന്നുവരവ്. ആദ്യമായിട്ട് പോർച്ചുഗീസുകാരാണ് എത്തിയത്. ഇവർ കടൽ മാർഗം വഴിയാണ് എത്തിയത്. ഇതിനെ ഗുഡ് ഹോപ്പ് എന്ന പേരിലൊക്കെ അത് അറിയപ്പെടുന്നു. കടൽ മാർഗം വഴി ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യത്തെ യൂറോപ്യൻ എന്നറിയപ്പെടുന്നത് വാസ്കോഡഗാമയാണ്. അദ്ദേഹം ലിസ്ബണിൽ നിന്നാണ് ഈ യാത്ര ആരംഭിച്ചത്. അദ്ദേഹത്തെ പറഞ്ഞയച്ച രാജാവാണ് മാനുവൽ ഒന്നാമൻ. അദ്ദേഹം ലിസ്ബണിൽ നിന്ന് പുറപ്പെട്ടത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. എത്തിയതോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിന് കോഴിക്കോടുള്ള കാപ്പാട് തീരത്താണ് എത്തിയത്. ഇദ്ദേഹം സഞ്ചരിച്ച വാഹനമാണ് ഗബ്രിയേൽ. പിന്നീട് വാസ്കോഡഗാമ രണ്ടാമതായിട്ടും കേരളത്തിലേക്കെത്തി. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് രണ്ടാമതായിട്ട് വാസ്കോഡഗാമ എത്തിയത്. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ മൂന്നാമതായും അവസാനമായും അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തി. അവസാനമായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ മരണപ്പെട്ടു. അതുകൊണ്ടാണ് അവസാനമായി എന്ന് ഉദ്ദേശിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. വാസ്കോഡഗാമയുടെ യുഗത്തിലുണ്ടായ കപ്പലുകൾ റാഫേൽ, സെൻറ്റ് ബെറിയോ, പിന്നെ കൂടാതെ മാനുവൽ ഒന്നാമൻ, അതായത് ഈ വാസ്കോഡഗാമയെ ഈ കേരളത്തിലേക്ക്, ഈ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ച മാനുവൽ ഒന്നാമൻ ഗാമക്ക് ഡോം എന്ന പദവിയാണ് നൽകിയത്. ഇന്ത്യയിൽ മഹാസമുദ്രത്തിലെ സേനാപതി എന്നും അറിയപ്പെടുന്നു വാസ്കോഡഗാമയെ. കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ ഫസ്റ്റ് അടക്കം ചെയ്തിരുന്നത്, അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഫസ്റ്റ് അടക്കം ചെയ്തിരുന്നത് സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ വെച്ചായിരുന്നു. പിന്നീട് പോർച്ചുഗലിലേക്ക് അത് മാറ്റി കൊണ്ടുപോയി. എന്നാണ് കൊണ്ടുപോയത്? ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിലാണ് അദ്ദേഹത്തിൻ്റെ പോർച്ചു ഭൗതിക ശരീരം പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയത്. പോർച്ചുഗലിൽ അടക്കം ചെയ്ത ഭൗതിക ശരീരത്തിൻ്റെ സ്ഥലത്തിൻ്റെ പേര് എന്നാൽ ജെറോണി ജെറോണിമസ് കത്തീഡ്രൽ എന്നാണ് കേട്ടോ. Vasco da Gama Vasco da Gama എന്നൊരു സ്ഥലം ഈ ഇന്ത്യയിലുണ്ട്. അതായത് ഗോവ, ഗോവയിലാണ് ആ സ്ഥലം ഉള്ളത്, വാസ്കോഡഗാമ എന്ന സ്ഥലം. വാസ്കോഡഗാമയുടെ പിൻഗാമി എന്നറിയപ്പെട്ടിരുന്നത് പെട്രോസ് അൽവാരസ് കബ്രാളിനെയാണ് കേട്ടോ. പെട്രോസ് അൽവാരസ് കബ്രാൾ, അദ്ദേഹമാണ് പണ്ടകശാല സ്ഥാപിച്ചത്. അതുപോലെ തന്നെ പുകയില കൃഷിയൊക്കെ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട മാനുവൽ കോട്ടയാണ്. ആയിരത്തി എണ്ണൂറ്റി മൂന്നിലാണ് നിർമ്മിച്ചത്, കൊച്ചിയിലാണ്. പള്ളിപ്പുറം കോട്ട, ആയക്കോട്ട, വെപ്പിൻ കോട്ട എന്നീ പേരുകളൊക്കെ മാനുവൽ കോട്ട അറിയപ്പെടുന്നു. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത് അൽ ബുക്കർക്കാണ്.
ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ഫ്രാൻസിസ്കോ അൽമേഡ ആണ്. നീലജല നയം നടപ്പിലാക്കിയ വൈസ്രോയി അൽമേഡയാണ്. കണ്ണൂർ സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചതും അൽമേഡയാണ്. സെൻറ്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ്. ഇന്ത്യയിൽ രണ്ടാമത് Portuguese വൈസ്രോയി ആയത് അൽബുക്കർക്കാണ്. കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയതും അൽബുക്കർക്കാണ്. ആദ്യമായിട്ട് വൈസ്രോയി ആയത് അൽമേഡ, രണ്ടാമതായി വൈസ്രോയി ആയത് അൽബുക്കർക്കുമാണ്. ഇത് തെറ്റിപ്പോവരുത്. പിന്നെ പോർച്ചുഗീസുകാരും സാമൂതിരിയും മിൽക്കണ്ണിൽ സന്ധി ഒപ്പി ഒപ്പിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. പോർച്ചുഗീസുകാരും സാമൂതിരിയും മിൽക്കണ്ണിൽ സന്ധി ഒപ്പിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. പോർച്ചുഗീസുകാരൻ കോഴിക്കോടുമായി പൊന്നാനി സന്ധി ഒപ്പിച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. Portuguese ആസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയത് അൽബുക്കർക്കാണ്. ആദ്യമായിട്ട് അവരുടെ പ്രധാന പോർച്ചുഗീസുകാരുടെ പ്രധാന നഗരങ്ങൾ, കച്ചവട കേന്ദ്രങ്ങൾ പോണ്ടിച്ചേരി, മാഹി, കാരക്കലാണ്. ഇതിലെ പ്രധാനം ആസ്ഥാനമായി തിരഞ്ഞെടുത്തിരുന്നത് പോണ്ടിച്ചേരിയാണ്. പിന്നീട് അൽബുക്കർക്ക് ആസ്ഥാനം ഗോവയിലേക്ക് മാറ്റി. ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയിട്ടുണ്ട്. അത് ആരിൽ നിന്നാണ്? ബീജാപ്പൂർ സുൽത്താനിൽ നിന്നാണ് ഗോവ അവർ പിടിച്ചെടുത്തത്. ഇനി ഡച്ചുകാരെ കുറിച്ചാണ്, ഡച്ചുകാരുടെ വരവിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. Dutch ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയിട്ടാണ് ഈ കൊല്ലം പിടിച്ചെടുത്തത് ആദ്യമായിട്ട്? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയിട്ടാണ് അല്ലേ? ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടില് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയിട്ടാണ് ഡച്ചുകാർ കേരളത്തിൽ അധികാരം സ്ഥാപിക്കാൻ തുടങ്ങിയത് രണ്ടാമതായിട്ട്. പിന്നെ ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി എന്ന് പറയുന്നത് മസുലി പട്ടണമാണ്. അത് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് നിർമ്മിച്ചത്. ഇന്ത്യയിലെ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. ഡച്ച് വിഭാഗം പ്രൊട്ടസ്റ്റന്റ് വിഭാഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില്. കൊല്ലം പിടിച്ചെടുത്തതോ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടില്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ Dutch അഡ്മിറൽ അഡ്മിറൽ വാൻഗോയിൻസ് ആണ്. അഡ്മിറൽ വാൻ ഗോയിൻസ്. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനിയായിരുന്നത് Indonesia. Danish Denmark East India സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി പതിനാറ്. ഇതിന് നേതൃത്വം ഒരു മുഖ്യ പങ്ക് വഹിച്ചത് ക്രിസ്ത്യൻ നാലാമനാണ് കേട്ടോ. പിന്നെ ഡെൻമാർക്കുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികൾ സെറാംപൂർ, ട്രാൻക്യുബാർ. ട്രാൻക്യുബാർ എന്നത് തമിഴ്നാട്ടിലാണ് കേട്ടോ. ഫ്രഞ്ചുകാരുടെ വരവിനെ പറ്റി പറയുകയാണെങ്കിൽ കേരളത്തിലെ ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം എന്ന് പറയുന്നത് മാഹിയാണ് കേട്ടോ. മാഹിയിലാണ് ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം എന്നറിയപ്പെടുന്ന സ്ഥലം. മയ്യഴി എന്നായിരുന്നു പഴയ പണ്ടത്തെ പേര്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്ന് പറയുന്നത് മയ്യഴി പുഴയാണ് കേട്ടോ. പോണ്ടിച്ചേരിയുടെ പിതാവ് ഫ്രാങ്കോയി മാർട്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിലെ ആദ്യ വ്യാപാര കേന്ദ്രം സ്ഥാപിച്ചത് സൂറത്തിലാണ്. പിന്നെ ഫ്രഞ്ച് പ്രധാന ഫാക്ടറികൾ സ്ഥിതി ചെയ്യുന്നത് സൂറത്തിൽ, മസൂലിപ്പട്ടണം, ചന്ദനനഗര, പോണ്ടിച്ചേരി എന്നിവയിലാണ്. ഫ്രഞ്ച് താവളം പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ, ചന്ദ്രനഗർ. ആസ്ഥാനം പോണ്ടിച്ചേരിയായിരുന്നു. വാണ്ടിഷ് യുദ്ധം. ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധമാണ് വാണ്ടിഷ് യുദ്ധം. അത് നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപതിലാണ്. വാണ്ടിഷ് ഫലമായി വാണ്ടിഷ് യുദ്ധഫലമായി ഉണ്ടായ സന്ധി പാരീസ് ഉടമ്പടി ആണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് അത് നടന്നത്. യുദ്ധത്തിൽ പരാജയപ്പെട്ട ഫ്രഞ്ച് സൈന്യാധിപൻ കൗണ്ട് ലാലി. ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം.